ആലപ്പുഴ കായംകുളത്ത് ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസ്സിന് തീപിടിച്ചു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. കായംകുളത്ത് നിന്നും ആലപ്പുഴയ്ക്ക് പോവുകയായിരുന്ന ബസ്സിനാണ് തീപിടിച്ചത്. ആളപായമില്ല.
കായംകുളത്ത് ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസ്സിനാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. കരുനാഗപ്പള്ളിയിൽ നിന്നും തോപ്പുംപടിയിലേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചറിനാണ് തീപിടിച്ചത്. എംഎസ്എം കോളേജിന് മുൻവശത്തായി ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. രാവിലെ 9:30-ന് ശേഷമാണ് അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ മധ്യഭാഗത്തും പുറകിലും തീ ആളിപ്പടരുകയായിരുന്നു.
ഇത് നമ്മൾ ആ കായംകുളത്തെ ഐക്യ ജംഗ്ഷനിലെ സിഗ്നലിൽ നിന്ന് വണ്ടി അവിടെ കൊണ്ട് നിർത്തിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഇട്ടൊന്ന് മൂവ് ചെയ്തപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ഒരു ഒരു കരച്ചിലിന്റെ ചെറിയൊരു സൗണ്ടുണ്ട് വരുന്നത്. അത് സ്വാഭാവികമായിട്ട് ഈ സമയം ചില സമയങ്ങളിൽ ഈ വണ്ടിക്ക് ബ്രേക്ക് ചവിട്ടിയതിന് ശേഷം ഉണ്ടാകുന്നതാണ്. നമ്മൾ ബ്രേക്ക് ഒന്ന് സഡൻ ആക്ഷൻ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ബ്രേക്ക് റിലീസാകാൻ ചെറിയ ബുദ്ധിമുട്ട് വരും. ആദ്യം ഒന്ന് ഫസ്റ്റൊക്കെ ഇട്ട് സ്വാഭാവികമായിട്ട് ഈ വണ്ടിക്ക് എല്ലാ വണ്ടിക്കും ഉള്ളതത്. അപ്പോൾ അതാണെന്നുള്ള ധാരണയില ആദ്യം നമ്മൾ വണ്ടി ഒന്ന് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യിച്ച്. മൂവ് ചെയ്യിച്ചപ്പം ലെഫ്റ്റ് സൈഡിലെ കണ്ണാടിക്കകത്തൂടെ നല്ല രീതിയിൽ ആ പുക ഇങ്ങനെ കാണുന്നുണ്ട്. വണ്ടി ലെഫ്റ്റ് സൈഡിലെ ആ കണ്ണാടിക്കകത്തൂടെ ബാക്കിൽ നിന്ന് പുക കാണുന്നു സൈലൻസറിനകത്തുനിന്ന്. അപ്പോൾ ഇച്ചിരി സാധാ വരുമ്പോൾ ഉള്ളതിനെക്കാട്ടി ഓവറായിട്ടുള്ള പുകയായിട്ടാണ് അവിടെ കണ്ടത്. അപ്പോൾ വണ്ടി നമുക്ക് ഇത്രയും ലെങ്ത് കൂടുതലായതിന്റെ പേരിൽ വണ്ടി സൈഡ് അവിടെ അങ്ങ് ഒതുക്കാൻ പറ്റത്തില്ല. ഈ യാത്രക്കാർക്ക് സുരക്ഷിതമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെ നോക്കിയാണ് ഒരു 10-50 മീറ്റർ കൂടെ നമ്മൾ ഇങ്ങോട്ട് നീക്കിയ വണ്ടിയാണ് ഫസ്റ്റ് പതുക്കെ സിഗ്നലിൽ നിന്ന് നീക്കി സൈഡ് ഒതുക്കിയതിന് ശേഷം യാത്രക്കാരോട് പതുക്കെ ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ അവരോട് നമ്മൾ ഈ അപകട സാധ്യതയൊന്നും പറഞ്ഞില്ല, വണ്ടിയുടെ കംപ്ലൈൻറ്റ് ആണെന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ പുക കൂടുതലായിട്ട് ഫ്രണ്ട് നമ്മൾ ബാക്കിൽ നിന്ന് കണ്ടായിരുന്നു. എങ്കിലും സമാധാനത്തെ യാത്രക്കാരെ എല്ലാം ഇറക്കി. ഇറക്കിയതിന് ശേഷം നമ്മുടെ എഞ്ചിന്റെ കവറിന്റെ ഒരു റെക്സിൻ അടിച്ചിട്ടിരിക്കുകയാണ് അതിനകത്ത്. ആ റെക്സിൻ കവർ മാറ്റിയതിന് ശേഷം നമുക്ക് എഞ്ചിൻ കവർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള പുകയുണ്ട്, തീ കാണാനില്ല, പുകയാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് സമാധാനത്തെ വണ്ടി തന്നെ നിന്ന് അത് ആ പുക എന്തുവാന്ന് നോക്കാമല്ലോ എന്ന് പറഞ്ഞ് നിന്ന്. അപ്പോൾ യാത്രക്കാരിറങ്ങിയവർ ഒന്ന് രണ്ട് പേര് ഫ്രണ്ടിലോട്ട് വന്നു. ഫ്രണ്ടിലോട്ട് വന്നതിന് ശേഷം അവർ അടിയിലോട്ട് ചുമ്മാ തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഒരു ഡീസൽ ചെറുതായിട്ട് ലീക്കായി താഴെ വീണിട്ടൊരു ചെറിയ തീയുടെ ഒരിത് കാണിക്കുന്നത്. പക്ഷെ നമുക്കകത്തത് കാണാൻ പറ്റത്തില്ല, ഇല്ല റെക്സിൻ കിടക്കുന്നതുകൊണ്ട് കവർ ചെയ്തേക്കുന്നതുകൊണ്ടും സ്മെല്ലും ഇല്ല. അപ്പോൾ ഞാൻ ഈ സാറിനെ ബാക്കിൽ നിൽക്കില്ലേ, സാറങ്ങ് ബാക്കില്ല. അവിടെ നിന്ന് ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ എന്തെങ്കിലും ഒരു അപാകത മണം വല്ലതും എന്തെങ്കിലും ഇതിനകത്തുനിന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറിന് പറയും ഇന്നലത്തെ കൂട്ടുള്ള പ്രശ്നമില്ല, അങ്ങനെ മണത്തിന്റെതായ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ആ കവറൊന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് പുക കുമിച്ചങ്ങടിച്ച് മേലോട്ടടിച്ച് ആ ചെറിയൊരു സ്പാർക്കിങ് തീ കണ്ടപ്പോഴേ നമ്മൾ അണയ്ക്കാനുള്ളൊരു ശ്രമം നടത്തി നോക്കി. നമ്മുടെ കയ്യിൽ നിന്ന് രണ്ട് മൂന്നാല് കുപ്പി വെള്ളം കുടിക്കാൻ കൊണ്ടിരുന്ന വെള്ളമല്ലേ ഉള്ളൂ, അതൊക്കെ എടുത്ത് നമ്മളൊന്ന് ഒഴിച്ച് നോക്കി. പക്ഷേ ചെറിയ തീയല്ലായിരുന്നു, താഴെ നല്ലോണം പിടിച്ചായിരുന്നു ഫ്രണ്ടിൽ. പിന്നെ നമ്മൾ യാത്രക്കാരെ എല്ലാം മാറ്റി രണ്ട് സൈഡിൽ നിന്ന് വണ്ടി ബ്ലോക്ക് ചെയ്തിട്ട് നമ്മൾ മാറി നിൽക്കുക, ഫയർഫോഴ്സിനെ വിളിക്കുക എന്നുള്ള നടപടികൾ മാത്രമേ ഉള്ളൂ.
ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് വലിയൊരു അപകടം ഒഴിവായത്. മണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവർ ഉടൻ വാഹനം നിർത്തുകയും യാത്രക്കാരെയെല്ലാം ഉടൻ പുറത്തിറക്കുകയുമായിരുന്നു. 54-ഓളം പേർ യാത്രക്കാരായി ബസ്സിലുണ്ടായിരുന്നു. പിന്നാലെ തന്നെ തീ ആളിക്കത്തുകയായിരുന്നു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ബസിന്റെ ഡീസൽ ടാങ്ക് ചോർന്നതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും അഗ്നിശമന സേന ഉൾപ്പെടെയുള്ളവരും സംഭവസ്ഥലത്തെത്തി തീയണച്ചു. News bureau, Kayamkulam.